അദ്ധ്യാത്മരാമായണം അയോധ്യാകാണ്ഡം പതിനഞ്ചാം ദിവസം. അദ്രിയുടെ ആശ്രമത്തിലെത്തിയ ശ്രീരാമനെ കണ്ട് സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്നതെന്ന് അറിഞ്ഞ മഹർഷി അർദ്ധവ്യാഖ്യാദികൾ കൊണ്ട് രാമനെയും ലക്ഷ്മണനെയും സീതയെയും പൂജിച്ചുകൊണ്ട് പറഞ്ഞു: വൃദ്ധ തപസ്വിനിമാരിൽ ഉത്തമയും ധർമ്മജ്ഞയുമായ എൻ്റെ പത്നി ആശ്രമ അന്തർഭാഗത്തുണ്ട്. സീതേ, നീ അവരെ ചെന്ന് കണ്ടാലും. ഇത് കേട്ട് രാമന്റെ ആജ്ഞയാൽ സീത ചെന്ന് അദ്രിയുടെ പത്നിയായ അനസൂയയുടെ പാദങ്ങൾ വണങ്ങി. അനസൂയ സീതയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു: വത്സേ, വരിക. സത്സംഗങ്ങൾ കൊണ്ട് ജന്മസാഫല്യം ഉണ്ടാവുകയും സന്തുഷ്ടയായ അനസൂയ വിശ്വകർമാവും നിർമ്മിച്ച വിശ്വമോഹനമായ പട്ടുവസ്ത്രവും കുണ്ടലവും അംഗരാഗങ്ങളും സീതാദേവിക്ക് അണിഞ്ഞൊരുങ്ങുന്നതിന് വേണ്ടി കൊടുത്തു പറഞ്ഞു: പതിവ്രതാധർമ്മം അനുസരിച്ച് നീ ശ്രീരാമന്റെ കൂടെ വന്നത് നന്നായി. നിന്റെ ശോഭയൊരിക്കലും കുറയില്ല. ശാന്തനായ നിന്റെ ഭർത്താവിനൊപ്പം രാജധാനിയിലെത്തി സുഖമായി. അത്ര്യാശ്രമ പ്രവേശം. അത്രി തന്നാശ്രമം പൂക്കും മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും. രാമോഹമധ്യ ധന്യോഹസ്മി മഹാമുനേ, ശ്രീമൽപദം തവ കാണായി കാരണം. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷദനെന്നറിഞ്ഞു മുനീന്ദ്രനും. പൂജിച്ചതർഘ്യ പാദ്യാദികൾ കൊണ്ടുതം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം. ചൊല്ലിനാൻ ഭൂപാല നന്ദനന്മാരോടു ചൊല്ലഴുമെന്നുടെ പത്നിയുണ്ടത്ര കേൾ. എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വെച്ചുത്തമമായ ധർമ്മജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു. ചെന്നു കണ്ടാലും ജനക നൃപാത്മജേ എന്നതു കേട്ടു രാമാജ്ഞയാ ജാനകി ചെന്നനുസൂയാപദങ്ങൾ വണങ്ങിയിടിനാൾ. വത്സേ, വരികരികെ ജനകാത്മജ സത്സംഗം ജന്മസാഫല്യമോർക്ക നീ. വത്സെ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽസ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും. വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വമോഹനമായ ദുങ്കൂലവും കുണ്ടലവും അംഗരാഗവും എന്നിവ മണ്ഡനാർത്ഥമനുസൂയ നൽകിയിടിനാൾ. നന്നു പാതിവൃത്യമാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതും ഉത്തമം. കാന്തി നിനക്കു കുറയുകാകിലൊരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും. ചെന്നു മഹാരാജധാനിയകം പൂക്ക് ചെന്നു മഹാരാജധാനിയകം പൂക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇത്തമനുഗ്രഹവും കൊടുത്താധരാൽ ഭർത്തരാഗ്രഗമിക്കെന്നയിച്ചിടിനാൾ.